സൗദി അറേബ്യയിൽ വഴിതെറ്റി മരുഭൂമിയിൽ കുടുങ്ങിയ പ്രവാസിക്കും സഹപ്രവർത്തകനും ദാരുണാന്ത്യം. തെലങ്കാന സ്വദേശിയായ ഇരുപത്തേഴുകാരൻ ഷഹ്സാദ് ഖാനാണ് മരണപ്പെട്ടത്. അറേബ്യയിലെ റബ് അൽ ഖാലി മരുഭൂമിയിൽ വെച്ചാണ് ഇരുവർക്കും ജീവൻ നഷ്ടമായത്. നിർജ്ജലീകരണവും ക്ഷീണവും മൂലം ഇരുവരും മരണപ്പെടുകയായിരുന്നു. മൂന്ന് വർഷമായി സൗദി അറേബ്യയിൽ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു തെലങ്കാനയിലെ കരീംനഗർ നിവാസിയായ മുഹമ്മദ് ഷഹ്സാദ് ഖാൻ. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ പ്രദേശങ്ങളിലൊന്നായി കണക്കാക്കുന്ന ഈ മരുഭൂമിയുടെ വിജനമായ പ്രദേശത്താണ് ഇരുവരും കുടുങ്ങിപ്പോയത്. അറുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വരുന്ന പ്രദേശത്തായി വ്യാപിച്ചു കിടക്കുന്ന റുബ് അൽ ഖാലി സൗദി അറേബ്യയുടെ തെക്കൻ പ്രദേശങ്ങളിലേക്കും അയൽ രാജ്യങ്ങളിലേക്കും കൂടി നീണ്ടു നിൽക്കുന്നതാണ്. Yemen, Oman, United Arab Emirates എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിലായി ഇത് വ്യാപിച്ചു കിടക്കുന്നു. നേരത്തെയും ഇവിടെ കഠിനമായ സാഹചര്യങ്ങളും അപകടകരമായ അവസ്ഥയും ഒക്കെ പലതവണ വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ളതാണ്. ജി പി എസ് സിഗ്നൽ തകരാറിലായതിനെ തുടർന്ന് ഒരു സുഡാൻ പൗരനൊപ്പം ഷഹ്സാദ് വഴിതെറ്റി ഇവിടേക്ക് എത്തുകയായിരുന്നു. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിക്കൊണ്ട് ഷഹ്സാദിന്റെ മൊബൈൽ ഫോണിലെ ചാർജും തീരുകയായിരുന്നു. ഇതോടെ ഇരുവർക്കും സഹായത്തിനായി ആരെയും ബന്ധപ്പെടാൻ കഴിഞ്ഞതുമില്ല. മരുഭൂമിയിൽ ഏറെ നേരം വാഹനം ഓടിച്ചതിന് പിന്നാലെ ഇതിലെ ഇന്ധനം തീരുകയായിരുന്നു. കൊടും ചൂടിൽ ഇവർ ഒറ്റപ്പെട്ടു പോവുകയായിരുന്നു. വളരെ വേഗത്തിൽ കുതിച്ചുയരുന്ന താപനിലയിൽ ജീവൻ നിലനിർത്താനായി ഇരുവരും പോരാടിയെങ്കിലും കടുത്ത നിർജ്ജലീകരണവും ക്ഷീണവും കാരണം ഇവർ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു എന്നാണ് വിവരം. നാല് ദിവസത്തിന് ശേഷമാണ് ഷഹ്സാദിന്റെയും സഹപ്രവർത്തകന്റെയും മൃതദേഹങ്ങൾ അവരുടെ വാഹനത്തിന് സമീപം മണൽക്കൂനയിൽ നിന്ന് കണ്ടെത്തിയത്. ഷഹ്സാദിനൊപ്പം മരണപ്പെട്ട സുഡാനി പൗരന്റെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇരുവരെയും കുറിച്ചുള്ള വിവരം ലഭിക്കാതായതോടെ സഹപ്രവർത്തകർ നൽകിയ പരാതിയിലാണ് അന്വേഷണം നടന്നത്. പിന്നീട് പോലീസും മറ്റ് അധികൃതരും നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് ഇവരെ റബ് അൽ ഖാലിയിൽ നിന്ന് കണ്ടെത്തിയത്. ഷഹ്സാദിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കണമെന്ന് കുടുംബാംഗങ്ങൾ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. എന്നാൽ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ ഷഹ്സാദിന്റെ കുടുംബം തയ്യാറായില്ല.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.